kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ പ്രീ നഴ്‌സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ശിശുദിനാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ പ്രീ നഴ്‌സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശിശുദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ എൽ കെ ജി വിദ്യാർത്ഥികൾക്ക് വേണ്ടി കസേരകളി, ബലൂൺ പൊട്ടിക്കൽ, നാരങ്ങ സ്പൂണോട്ടം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ എന്നിവ നടത്തി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. തുടർന്ന് കളറിംഗ് മത്സരവും നടന്നു.
बच्चे मन के सच्चे, बच्चे मन के सच्चे, सारे जग की आन के तारे। ये वो नन्हे फूल हैं जो भगवान को लगते प्यारे। बच्चे मन के सच्चे।
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ.
വിവിധ ക്ലാസുകളുടെ നേതൃത്വത്തിൽ നൃത്തം, പാട്ട് എന്നിവയും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നുള്ള സംഗീത നൃത്ത പരിപാടിയും സംഘടിപ്പിച്ചു.
ശിശുദിന പരിപാടികൾക്ക് ഒബ്സർവർ ശ്രുതി വിജയൻ നേതൃത്വം നൽകി. C D net news, Kayamkulam.